എവിടെ പോണേ?
ഷാനുമോക്ക്
കാർഡ് എടുക്കാൻ, കാർഡ് എടുക്കാൻ.
ഷാനുമോന്റെ കല്യാണത്തിന്റെ കാർഡ് നോക്കാൻ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വെഡ്ഡിങ് സീരീസ് കുറേ നാളായിട്ട് ഇടണമെന്ന് വിചാരിക്കണ, ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വെഡ്ഡിങ് കാർഡ് എടുക്കാൻ പോകുന്നതാണ് കേട്ടോ ഇത്. ഇതാണ് ഞങ്ങളുടെ മണവാട്ടി. നമ്മൾ എറണാകുളം മാർക്കറ്റ് റോഡിലുള്ള വലവിയിലാണ് കേട്ടോ പോയത്. അപ്പം നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് കുറച്ച് നടന്നാ പോയത്. നമ്മളകത്ത് ചെന്ന് ഓൾമോസ്റ്റ് കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ആദ്യം നമ്മൾ ആദ്യം കണ്ട കാർഡൊക്കെ നമ്മൾ കുറച്ച് പഴയ മോഡലായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് എന്തായാലും വന്നല്ലേ എന്നുള്ളതിൽ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേയൊക്കെ നമ്മിങ്ങനെ തപ്പിപ്പറിച്ചൊക്കെ നോക്കി. ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതൊരു കാർഡിന് ഫിഫ്റ്റി ടു റുപ്പീസാണ്. നമ്മളെ കൊണ്ടൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോൾ. പിന്നെ അങ്ങനെ നമ്മൾ കുറേ കാർഡൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു കാർഡ് കാണിക്കുവേ. ഇത് ഇത് ഇതും വൺ സിക്സ്റ്റി ടു റുപ്പീസാണ് ഒരു കാർഡിന്. പക്ഷെ എനിക്ക് ആക്ച്വലി ഇഷ്ടമായിരുന്നു. പക്ഷെ നമ്മളത് ഒഴിവാക്കി. ഈ കാർഡൊക്കെ കുറച്ച് ചീപ്പാണ്, ഫോർട്ടി റുപ്പീസുള്ളൂ. പക്ഷെ അതിൻ്റെ പേപ്പറിൻ്റെ മെറ്റീരിയലൊക്കെ ഭയങ്കര ചീപ്പാണ്.
വാപ്പി.
നല്ല രസമുണ്ട്. ആ റെഡ് നോക്കി എന്ത് ഭംഗിയാണ്.
പക്ഷെ റെഡ് നോക്കിക്കേ.
അല്ല, ഇതൊക്കെ
ഇത്രയും വേണ്ട, സിമ്പിളായിരിക്കണം.
ആ ഇതല്ലേ, ആ ലെറ്റ്സ് അല്ലേ അത്?
അധികം പാടില്ല. ചേഞ്ച് ചെയ്യാൻ പറ്റിയ സാധനം അല്ല ഇതൊന്നും.
നമ്മൾ ലാസ്റ്റ് ഫൈനൽ ചെയ്തെടുത്ത കാർഡിൻ്റെ മോഡൽ ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ മാട്രിക് അടിച്ചിരുന്ന കാർഡ് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇനി ബാക്കി വീഡിയോസൊക്കെ വഴിയേ ഇടുന്നതാണ് കേട്ടോ.